ഹായ് ഗായ്സ്, നമ്മുടെ ന്യൂ ജനറേഷൻ പിള്ളേരുടെ ഫേവറേറ്റ് ആയിട്ടാണ് കുഴിമന്തി. അപ്പോൾ നമുക്ക് Restaurants-ൽ കിട്ടുന്ന അതേ ടേസ്റ്റിൽ നമുക്ക് വീട്ടിൽ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി നല്ലതല്ലേ. കാരണം ഇപ്പോൾ കുഴിമന്തി കഴിച്ചിട്ട് അങ്ങനെ ഇങ്ങനെ കുറേ പ്രശ്നങ്ങൾ കാരണം മിക്കവരും ഇപ്പം പുറത്ത് പോയി കഴിക്കാൻ കുറച്ച് മടി കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് റെസ്റ്റോറൻറ്റിൽ കിട്ടുന്ന അതേ രുചിയിൽ നല്ല ടേസ്റ്റി യമ്മി ആയിട്ടുള്ള കുഴിമന്തി ഉണ്ടാക്കണം നോക്കിയാലോ. അപ്പോൾ ദേ നമ്മുടെ കുഴിമന്തി ഉണ്ടാക്കേണ്ട ഐറ്റംസൊക്കെ ഞാൻ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ എടുക്കുന്നത് ഒന്നര കിലോ അളവിലാണ്. അപ്പോൾ ഒന്നര കിലോ ചിക്കന് ഒന്നര കിലോ റൈസ്, അതാണ് നമ്മുടെ റേഷ്യോ എടുക്കേണ്ടത്. അപ്പോൾ ആദ്യം തന്നെ ചിക്കൻ പീസസ് ഒരു പാനിൽ ഇങ്ങനെ നിരത്തി വെക്കുന്നുണ്ട്. അതിനുശേഷം ഒരു ഫോർക്ക് ഉപയോഗിച്ച് നല്ല രീതിക്ക് ആ പീസസ് നന്നായി കുത്തി കൊടുക്കാം. എന്നാലും നല്ല രീതിക്ക് തന്നെ മസാലയൊക്കെ അതിനുള്ളിലേക്ക് കയറിയിട്ട് പക്കാ സോഫ്റ്റായിട്ട് ടേസ്റ്റിൽ കിട്ടുള്ളൂ. ഇനി നമ്മുടെ ചിക്കൻ മാരിനേറ്റ് ചെയ്യാനുള്ള ഐറ്റംസ് ഇട്ട് കൊടുക്കും. അതിനായിട്ട് ഒരു ഒന്നര ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേ അളവിൽ തന്നെ നമ്മുടെ കുഞ്ഞ ജീരകം ഉണ്ടല്ലോ, സാധാ ജീരകം ഒരു ഒന്നര ടീസ്പൂൺ ക്രഷ് ചെയ്തായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. പിന്നെ ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കുറച്ച് ഒരു ടീസ്പൂൺ അളവിൽ പെരിഞ്ജീരകമാണ്. അത് ഓപ്ഷണലാണ്. എനിക്കത് കുറച്ചുകൂടി ടേസ്റ്റ് ഫീൽ ചെയ്തുകൊണ്ട് അതിടുന്നത്. പിന്നെ ഒരു മൂന്ന് മാഗിയുടെ ചിക്കൻ സ്റ്റോക്കിൻ്റെ ക്യൂബ് ഉണ്ടല്ലോ, അതൊന്ന് പൊടിച്ചിട്ട് കൊടുക്കുക. പിന്നെ ഒരു മൂന്ന് ടീസ്പൂൺ അളവ്, അര ബൗൾ അളവിൽ മല്ലിയിലയും അതുപോലെ തന്നെ പുതിനയിലയും ഇട്ട് കൊടുക്കുക. പിന്നെ ഞാനിതിലോട്ട് രണ്ട് മീഡിയം സൈസിലുള്ള ഒരു ക്യാപ്സിക്കം ചെറുതായിട്ട് അരിഞ്ഞ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇരുന്നൂറ് എം എൽ അളവിൽ സൺഫ്ലവർ ഓയിലും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. പിന്നെ നമ്മൾ റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ കുഴിമന്തി മേടിക്കുമ്പോൾ നല്ല കളർ ഉണ്ടാവില്ല ചിക്കനൊക്കെ. അപ്പോൾ നമുക്ക് കളർ കിട്ടാനായിട്ട് ഫുഡ് കളറിൻ്റെ റെഡ് ഞാൻ കുറച്ച് വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിപ്പോൾ വീഡിയോൻ്റെ പർപ്പസിനായാലും കുറച്ച് കളർഫുൾ ആയിക്കോട്ടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീട്ടിൽ സ്വന്തം ആവശ്യത്തിന് ഉണ്ടാക്കുമ്പോൾ നമുക്ക് ഇത് വേണമെങ്കിൽ അവോയ്ഡ് ചെയ്യാം, അത് തികച്ചും ഓപ്ഷണലാണ്. പിന്നെ നമ്മുടെ ഈ വീഡിയോ കാണുമ്പോൾ എല്ലാവരും മൈൻഡിൽ ഇപ്പോൾ ഒരു തോട്ട് വന്നിട്ടുണ്ടാവും ഉപ്പിടുന്നില്ല എന്നുള്ളത്. ചിക്കൻ്റെ സ്റ്റോക്കിൻ്റെ ക്യൂബിൽ ഓൾറെഡി ഉപ്പുള്ളതുകൊണ്ടാണ് എക്സ്ട്രാ ഉപ്പ് ആഡ് ആക്കാത്തത്. ഇനി നമുക്ക് ചിക്കൻ വൺ അവർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ അതേ ടൈമിൽ തന്നെ ഇതിന് വേണ്ട ഒന്നര കിലോ അരി കഴുകി നല്ലോണം കഴുകി കുതിർത്തിയിട്ട് അതും വൺ അവർ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. അങ്ങനെ ദേ വൺ അവർ ചിക്കൻ റെസ്റ്റ് ചെയ്യാനായിട്ട് ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം പുറത്തേക്ക് എടുത്ത് നേരെ സ്റ്റൗ വെച്ചിട്ട് സ്റ്റവ് ഓൺ ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ കുക്ക് ചെയ്ത് വെക്കണം. ആ ഫ്രിഡ്ജിൽ വെച്ചാൽ ഫസ്റ്റ് ഒരു അഞ്ച് മിനിറ്റ് ഫുൾ ഫ്ലെയിമിലിട്ടിട്ട് അടച്ചു വെച്ച് കുക്ക് ചെയ്യുക. അപ്പോൾ അതേ ടൈമിൽ നമുക്ക് ഇതിലേക്ക് വേണ്ട റൈസ് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് കുറച്ചധികം വെള്ളത്തിലേക്ക് നമ്മൾ നേരത്തെ കുതിർത്തി വെച്ചിട്ടുണ്ടായി അരി ഇട്ട് കൊടുക്കുക. പിന്നെ അതിലോട്ട് കുറച്ച് സൺഫ്ലവർ ഓയിൽ മേലെ കൂടെ ഒഴിച്ച് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് അധികം സ്പൈസസ് വേണ്ട, കുറച്ച് പട്ട ഗ്രാമ്പു ഏലക്കായ ഐറ്റംസ് ഇട്ട് കൊടുക്കുക. പിന്നെ മസ്റ്റായിട്ടുള്ള ഐറ്റമാണ് കുഴിമന്തിയുടെ ഉണക്ക നാരങ്ങ. പിന്നെ ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ്. പിന്നെ ഞാനിതിലോട്ട് ഒരു ടീസ്പൂൺ മുഴുവൻ മല്ലി ഉണ്ടല്ലോ, ജസ്റ്റ് ഒന്ന് ചതച്ചിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇനി നമുക്കിത് തൊണ്ണൂറ് ശതമാനം വേവാവുന്ന വരെ നമുക്കൊന്ന് അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുക്കാം. അപ്പോഴേക്കും നമ്മുടെ ചിക്കൻ അപ്പുറത്ത് നല്ല തണവൊക്കെ ഇട്ട് ഒരു സൈഡ് നമ്മൾ സെറ്റായിട്ടുണ്ടാവും. ഇനി അത് മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കിയിട്ട് നമ്മുടെ ചിക്കൻ പീസസൊക്കെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ മറിച്ച് തിരിച്ചിട്ടാണ് നമുക്ക് ചിക്കൻ കുക്ക് ചെയ്ത് നല്ല സോഫ്റ്റായി കിട്ടുള്ളൂ. മീഡിയം ഫ്ലെയിമിലിട്ട് അടച്ച് വെച്ചാണ് വേവിക്കാൻ, എന്നാലേ നമ്മൾ കുഴിമന്തി ചിക്കൻ നല്ല സോഫ്റ്റായിട്ട് കിട്ടത്തുള്ളൂ. അങ്ങനെ ഒരു രണ്ട് വട്ടം തിരിച്ച് മറിച്ചിട്ട് കഴിയുമ്പോൾ ഇതിലോട്ട് ഒരു രണ്ട് സ്പൂൺ മുഴുവൻ കുരുമുളക് ഉണ്ടല്ലോ, അത് കുറച്ച് ഇട്ട് കൊടുക്കുന്നു. ഒന്ന് ചതക്കൊന്നും വേണ്ട, ഡയറക്റ്റ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്നും കൂടി ഒന്ന് തിരിച്ച് മറിച്ചിട്ടൊന്ന് കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ചിക്കൻ ഓൾമോസ്റ്റ് സെറ്റായിട്ടുണ്ടാവും. ആക്ച്വലി കുഴിമന്തി ഉണ്ടാക്കുക എന്നുള്ളത് എളുപ്പമുള്ള കേസ്, കാരണം ചിക്കനും റൈസും കറക്റ്റായിട്ട് ഒരേപോലെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ പറ്റും. അപ്പോൾ നമ്മുടെ ചിക്കൻ ഓൾമോസ്റ്റ് തൊണ്ണൂറ് ശതമാനം ആവാറായപ്പോഴേക്കും നമ്മുടെ റൈസ് ഓൾറെഡി കറക്റ്റ് പാകത്തിന് വേവായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഊറ്റി വരുമ്പോഴേക്കും അപ്പുറത്ത് നമ്മുടെ ചിക്കൻ റെഡി ആയിട്ട് ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി നമുക്കിത് ദമ്മ് ചെയ്യണ പോലെ പാനിക്ക് നിരത്തി വെച്ചിട്ട് സെറ്റാക്കാം. അതിനായിട്ട് നമ്മുടെ ചിക്കൻ പീസസ് വലിയ പാനിലോട്ട് നിരത്തി വെച്ചെടുക്കാം. അടിയിൽ ഒന്നിൻ്റെ മേലെ ഒന്നും വരാത്ത രീതിയിലാണ് ചിക്കൻ പീസസ് ഇപ്പോൾ നിരത്തി വെക്കാനായിട്ട്. അപ്പോൾ അങ്ങനെ നമ്മുടെ ചിക്കൻ പീസസ് നിരത്തി വെച്ച് കഴിഞ്ഞപ്പോൾ അതിൽ ബാക്കിയുള്ള ഗ്രേവിയും കൂടി ഇതിൻ്റെ മേലെ കൂടെ ഒഴിച്ചു കൊടുക്കുക. ഇനി നമ്മൾ നേരത്തെ ഊറ്റി വെച്ചിട്ടുണ്ടായ ചോറ് ഇനി മേലെ കൂടെ ഇട്ട് കൊടുക്കാം. അങ്ങനെ ദേ നമ്മുടെ റൈസ് മൊത്തം ഞാൻ ദം ചെയ്ത് വെച്ചിട്ടുണ്ട്, സെറ്റ് ചെയ്തിട്ട് ലെവൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലോട്ട് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി കലക്കിയ വെള്ളവും അതേപോലെ തന്നെ നേരത്തെ ചിക്കനിക്ക് എടുത്തിട്ടുണ്ടായ റെഡ് കളറിൻ്റെ വാട്ടറും കൂടി മേലെ കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കാരണം നമ്മൾ റെസ്റ്റോറൻറ്റ്സിൽ നിന്ന് മേടിക്കുമ്പോൾ കണ്ടിട്ടില്ലേ മഞ്ഞയും ചോപ്പയും കളറിൽ മിക്സഡ് കളറിൽ റൈസ്. അപ്പോൾ ആ ഒരു ടെക്സ്ചറിലും ആ ലുക്കും കിട്ടാൻ വേണ്ടിയാണ് ഞാൻ ചെയ്യുന്നത്. ഇതൊക്കെ ഓപ്ഷണലാണ് കേട്ടോ, നമ്മളിപ്പോൾ വീഡിയോ വെച്ച് കളറായിക്കോട്ടെ എന്ന് ചെയ്യണതാണ്. ഇനി അതിലോട്ട് നേരത്തെ അരി വേവിച്ചപ്പോൾ ഉണ്ടായ നാരങ്ങയും അതുപോലെ നാലഞ്ച് പച്ചമുളകും ഇതുപോലെ കുത്തി വെച്ച് കൊടുക്കുക. ഇനി അതിൻ്റെ സെൻറ്ററിലായിട്ട് ചാർക്കോള് ചൂടാക്കിയിട്ട് വയ്ക്കുക, അല്ലെങ്കിൽ ഞാനിപ്പോൾ ചിരട്ടക്കനലാണ്. എന്നിട്ട് അതിൻ്റെ മേലെ കൂടെ കുറച്ച് ഓയിലും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് ആ പുക വരുമ്പോൾ തന്നെ നമുക്ക് അടച്ചു വയ്ക്കാം. നല്ല സ്മോക്കി ആ ടേസ്റ്റ് കിട്ടത്തുള്ളൂ റെസ്റ്റോറൻറ്റ്സിൽ കിട്ടുന്ന പോലെ. അങ്ങനെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരം നമുക്ക് ദം ചെയ്യാൻ വെക്കണം. അപ്പം നമ്മുടെ ദമ്മ് സെറ്റ് ആകുമ്പോഴേക്കും ഇതിലേക്ക് വേണ്ട ടൊമാറ്റോ ചട്നി ഉണ്ടാക്കാം. അതിനായിട്ട് നാല് തക്കാളി, കുറച്ച് മല്ലിയില, ഒരു പച്ചമുളക്, രണ്ട് മൂന്ന് അല്ലി വെളുത്തുള്ളി, കുറച്ച് വിനാഗിറും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് മിക്സിയിലിട്ട് ഇങ്ങോട്ട് നല്ലവണ്ണം അങ്ങോട്ട് അരച്ചെടുക്കാം. അരച്ചെടുത്തിട്ട് നമുക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ചട്നി റെഡിയായി. അത് കഴിഞ്ഞ് നേരെ നമ്മുടെ ദമ്മ് പൊട്ടിച്ചു എൻ്റെ മക്കളെ. ആ തുറക്കുമ്പോൾ തന്നെ ആ സ്മെല്ലാണല്ലോ, പക്കാ റെസ്റ്റോറൻറ്റ്സിൽ കിട്ടുന്ന അതേ മന്തിയുടെ സെയിം ഫീൽ നമുക്കത് അത് മാ തുറക്കുമ്പോൾ ആ മണം കിട്ടും നമുക്ക് കിട്ടും. ഇതെല്ലാം കൂടി ഇങ്ങനെ നല്ലോണം മിക്സ് ചെയ്തിട്ട് റൈസ് ഫസ്റ്റ് മാറ്റിയെടുത്തിട്ട് നമ്മുടെ ചിക്കൻ പീസസ് അടിയിൽ നിന്ന് മാറ്റി വയ്ക്കുക. അല്ലെങ്കിൽ എല്ലാം കൂടി മിക്സ് ആക്കുമ്പോൾ ചിക്കൻ പീസ് സോഫ്റ്റായ കാരണം ഉടഞ്ഞു പോകാനുള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ആദ്യം തന്നെ ഞാൻ ആ റൈസൊക്കെ മാറ്റിയിട്ട് ചിക്കൻ പീസൊക്കെ ഉള്ളിൽ തിരഞ്ഞെടുത്ത് വെച്ചിട്ട് റൈസ് പിന്നെ അതിലേക്ക് ഫില്ല് ചെയ്തിട്ട് മേലയിൽ നമ്മുടെ ചിക്കൻ്റെ പീസസും കൂടി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കുഴിമന്തി ഇവിടെ റെഡിയാവും.
And finally നമ്മുടെ റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ കുഴിമന്തി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ വെറുതെ പേരിൽ പറയുന്നില്ല, പക്ക റെസ്റ്റോറൻറ്റ്സിൽ കിട്ടുന്ന അതേ രുചിയും അതേ സ്മെല്ലും അതേ ടെക്സ്ചറുമാണ്. നമുക്ക് ഇതേപോലെ ട്രൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പക്ക ഞാൻ ഗ്യാരണ്ടി പറയുന്നു, അത്രയും ടേസ്റ്റാണ്, റെസ്റ്റോറൻറ്റ്സിൽ കിട്ടുന്ന അതേ രുചിയാണ്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ കാണുന്നവരെന്തായാലും ഒരിക്കലെങ്കിലും ഈ ഒരു മെത്തേഡിൽ കുഴിമന്തി ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. പിള്ളേർക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. ഇനി ആർക്കും പേടിച്ച് പുറത്ത് പോയിട്ട് കുഴിമന്തി മേടിച്ച് കൊടുക്കണ്ട. ഇനി ധൈര്യമായിട്ട് തന്നെ നമുക്ക് വീട്ടിലുണ്ടാക്കിയിട്ട് നമ്മുടെ പിള്ളേർക്ക് ഉണ്ടാക്കി കൊടുക്കാം. അപ്പോൾ അവർക്ക് വയറ് നിറച്ച് കഴിക്കുകയും ചെയ്യാം, സമാധാനമായിട്ട് നമുക്ക് ഇരിക്കുകയും ചെയ്യാം. അപ്പോൾ എല്ലാവരും നമ്മുടെ കുഴിമന്തി റെസിപ്പി ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. Thank you.